തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളുടെ ആശങ്കകൾ അകറ്റണമെന്ന ആവശ്യം അനുദിനം ശക്തമാകുന്നു. കാഞ്ഞങ്ങാട് നഗരസഭയിലെ യുഡിഎഫ് കൗൺസിലർമാർ മീനാപ്പീസിൽ പന്തൽ കെട്ടി ഏകദിന സൂചനാ സമരം നടത്തി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുപ്പിനെക്കുറിച്ച് നാട്ടുകാർക്കുള്ള ആശങ്ക അകറ്റണമെന്നും കോട്ടച്ചേരി മീനാപ്പീസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ യുഡിഎഫ് കൗൺസിലർമാർ മീനാപ്പീസിൽ പന്തൽ കെട്ടി ഏകദിന സൂചനാ സമരം നടത്തിയത്. രാവിലെ Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസൽ സമരം ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് നടത്തുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിന്നിൽ നടത്തുന്ന കോടാന കോടി രൂപയുടെ അഴിമതിയാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തുകൊണ്ട് തീരദേശ ഹൈവേ നിർമ്മാണ അതോറിറ്റിയും കലക്ടറും ഈ നിയോജക മണ്ഡലത്തിന്റെ എംഎൽഎയും നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ യുഡിഎഫിന്റെ കൗൺസിലർമാർ പറയുന്ന, യുഡിഎഫിന്റെ ജനപ്രതിനിധികൾ പറയുന്ന, യുഡിഎഫിന്റെ നേതാക്കന്മാർ പറയുന്ന, ജനങ്ങൾക്ക് വേണ്ടി പറയുന്ന അഭിപ്രായങ്ങൾ എന്താ മാനിക്കാത്തത്?
ചടങ്ങിൽ UDF party leader K K Jafar അധ്യക്ഷനായി. കെ കെ ബാബു സ്വാഗതം പറഞ്ഞു. Advocate N A Khalid, Abdurazak Thayilakandi, K P Balakrishnan, K K Badaruddin, Raveendran, Manoharan, C V Salam, Haris Badariya Nagar, Hakeem Meenapees, H Balan, Yunus Vadakarabukku, Ashraf Babanagar തുടങ്ങിയവർ സംസാരിച്ചു. യാതൊരു വിധത്തിലുള്ള മാനദണ്ഡവും പാലിക്കാതെയാണ് തീരദേശ ഹൈവേക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. മാത്രമല്ല, നിലവിലുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും നിശ്ചിത ദൂരത്തിൽ സ്ഥലമെടുത്താൽ ഒരുപാട് കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളതും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ സ്ഥലമേറ്റെടുപ്പ് പ്രകാരം ഒരുപാട് പേരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. ഇവർക്കുള്ള നഷ്ടപരിഹാരം പോലും എത്രയെന്നത് ഇതുവരെ അധികാരികൾ വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം സംബന്ധിച്ച പ്രദേശവാസികളുടെ ആശങ്കയ്ക്ക് എത്രയും വേഗത്തിൽ അറുതി വരുത്തേണ്ടതുണ്ടെന്നും ഇത് ഉത്തരവാദപ്പെട്ടവരുടെ പ്രഥമവും പ്രധാനവുമായ ബാധ്യതയാണെന്നുമാണ് ഈ യുഡിഎഫ് ജനപ്രതിനിധികളുടെ പക്ഷം. ഇതോടൊപ്പം തന്നെ വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കോട്ടച്ചേരി മീനാപ്പീസ് റോഡ് ഉടൻ തന്നെ ഗതാഗത യോഗ്യമാക്കണമെന്നും ആളുകളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നുമുള്ള ആവശ്യവും കൗൺസിലർമാർ സമരത്തിലൂടെ തങ്ങളുടെ പ്രധാന മുദ്രാവാക്യമായി മുന്നോട്ട് വെച്ചു. News bureau, Kanhangad.